എല്ലാവർക്കും Sindhus foodandspicesലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കിച്ചൺ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് mint ലീവ്സ്, അതുപോലെ തന്നെ coriander leaves, parsley, spring onion ഇതൊക്കെ നമുക്ക് ഒരു വർഷം വരെ കേടാവാതെ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ കൊറിയാണ്ടർ ലീവ്സും mint ലീവ്സൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ തണ്ട് എടുത്ത ശേഷം ബാലൻസ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. പക്ഷേ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴേക്കും അതെല്ലാം കേടായി പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ എല്ലാ ലീവ്സും കേടാകാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഫ്രീസറിൽ വെക്കുന്ന ലീവ്സൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ അതേപോലെ തന്നെ അപ്പം തന്നെ കറിയിലേക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് കരുതുന്നു. Thank you. ഇതുപോലെ നമ്മൾ ലീവ്സുകളൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് 1 ഇയർ വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഏതൊക്കെ ലീവ്സാണ് വാങ്ങിച്ചിരിക്കുന്നത് എന്നുള്ളത് കാണിക്കാം. മല്ലിയില വാങ്ങിയിട്ടുണ്ട്. ഇത് വേരൊന്നും ഇല്ലാത്ത മല്ലിയിലയാണ്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് തന്നിട്ടുള്ള മല്ലിയിലയാണ്. ചെയ്യുന്നത് mint ലീവ്സാണ്. ഇത് നമുക്ക് 1 ഇയർ ഫ്രീസറിൽ സൂക്ഷിക്കാം. പിന്നെ ഇത് പാഴ്സ്ലി ലീവ്സാണ്. നമ്മൾ സാധാരണ പാഴ്സ്ലി ലീവ്സ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലയൊക്കെ മഞ്ഞ കളറായിട്ട് പെട്ടെന്ന് ചീത്തയാവുന്നത് കാണാം. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ഗ്രീൻ കളറോട് കൂടി തന്നെ എങ്ങനെയാണ് 1 ഇയർ സൂക്ഷിക്കുന്നത് എന്നുള്ളത് നോക്കാം. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് സ്പ്രിങ് ഒണിയനാണ്. അപ്പോൾ സ്പ്രിങ് ഒണിയനൊക്കെ ഒരു 2 വീക്സൊക്കെ കഴിയുമ്പോൾ തന്നെ അത് ചീത്തയായി പോകുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഇതും എങ്ങനെയാണ് ക്ലീനാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മല്ലിയില എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ റബ്ബർ ബാൻഡൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ഇതിൽ ഉണങ്ങിയതും അതുപോലെ തന്നെ കേടായിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം നന്നായൊന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഇതുപോലെ കറുത്ത ലീവ്സൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉള്ളതും അതുപോലെ തന്നെ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കെട്ടിൽ നിന്ന് മാറ്റിയെടുക്കണം. അതുപോലെ ചിലതിൽ ഇതുപോലെ വേരിൻ്റെ ഭാഗമുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗവും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കാരണം നമുക്ക് ലീവ്സ് മാത്രം മതി. ഇതുപോലെ ഓരോന്നായിട്ട് അടർത്തിയെടുത്തതെല്ലാം നമുക്ക് പ്ലെയിൻ വാട്ടറിലിട്ട് ഒന്ന് കഴുകിയെടുക്കണം. ഇത് നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ്. ഇത്രയും നമുക്ക് കേടായ ഇലകളാണ് കിട്ടിയത്. അതിനുശേഷം ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ വെള്ളത്തിൽ നന്നായൊന്ന് ഒലച്ച് കഴുകിയെടുക്കണം. കാരണം ഇതിൽ മണ്ണൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുന്നത്. കഴുകി കഴിഞ്ഞപ്പോഴേക്കും അതിൽ മണ്ണൊക്കെ വെള്ളത്തിൽ കലർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെ ചേർക്കാം.
എന്നിട്ട് കല്ലുപ്പും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും നന്നായി അലിയുന്ന രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മല്ലിയിലയിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള പെസ്റ്റിസൈഡും അതുപോലെ തന്നെ കെമിക്കലൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബേക്കിംഗ് സോഡ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കേണ്ടത്. അത് കഴുകിയെടുത്തിട്ടുള്ള മല്ലിയിലയാണ് ഈ ഒരു വെള്ളത്തിൽ നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടത്. ഒരു 10 മിനിറ്റ് നേരം വെച്ചാൽ മതി, കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. ഫുള്ളായിട്ടും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലേക്ക് ആക്കി വെക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ മല്ലിയില വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എന്ത് കറി ഉണ്ടാക്കുമ്പോഴും നമുക്ക് മല്ലിയില ചേർക്കാം. നമ്മുടെ ഫ്രീസറിൽ എപ്പോഴും ഈ ഒരു മല്ലിയില സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. എന്താ മല്ലിയിലയൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ടൈം മതി. ഇനി നമുക്കിത് പച്ചവെള്ളത്തിൽ ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്ത ശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ ഞാനൊരു സ്ട്രെയിനറിലാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് പോയ ശേഷം നമുക്കിതൊരു ടിഷ്യൂ പേപ്പറിലൊന്ന് വിടർത്തിയിട്ട് ഉണക്കിയെടുക്കാം. ഇനി നമുക്ക് പുതിനയില എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ റബ്ബർ ബാൻഡൊക്കെ മാറ്റിയ ശേഷം ഓരോ തണ്ടിൽ നിന്നും ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ഇതിലും ഇതുപോലെ വാടിയ ഇലകളൊക്കെ ഉണ്ടായിരിക്കും. ആ ഇലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം നമുക്ക് അടർത്തിയെടുക്കാൻ. ഫ്രഷ് ആയിട്ടുള്ള ഇല മാത്രം നമുക്കൊന്ന് അടർത്തിയെടുക്കാം. അതുപോലെ പുതിനയിലയുടെ നല്ല മൂത്ത തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെടിച്ചട്ടിയിൽ കുഴിച്ചിടുകയാണെങ്കിൽ നന്നായി mint ലീവ്സൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ വളർത്തിയെടുക്കാനും പറ്റുന്നതാണ്. അങ്ങനെ mint ലീവ്സ് ഞാൻ ഓരോ ഇലയായിട്ട് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായൊന്ന് 3-4 പ്രാവശ്യം ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. കാരണം ഇതിലൊക്കെ ധാരാളം മണലിൻ്റെ അംശം ഉണ്ടായിരിക്കും. അങ്ങനെ mint ലീവ്സ് നമുക്ക് വെള്ളത്തിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായൊന്ന് കഴുകിയെടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇല ഇങ്ങനെ ഇളക്കി ഇളക്കി കഴുകിയെടുക്കണം. എങ്കിലാണ് ആ പൊടി മണ്ണൊക്കെ പോവുള്ളൂ. അതിനുശേഷം ഞാനൊരു ബേസിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ കല്ലുപ്പും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് അലിയിച്ച ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള mint ലീവ്സും ഒരു 10 മിനിറ്റ് നേരം ഇതിലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അങ്ങനെ 1-2 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുള്ള mint ലീവ്സാണ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായൊന്ന് ഇതുപോലെ തന്നെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒരു 10 മിനിറ്റ് നേരം സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതിലടിച്ചിരിക്കുന്ന പെസ്റ്റിസൈഡും അതുപോലെ തന്നെ കെമിക്കലിൻ്റെയും എല്ലാ അംശം പൂർണ്ണമായിട്ട് ക്ലീനായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിലാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത് കാണാം. അതുപോലെ തന്നെ mint ലീവ്സ് ഞാൻ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിലാണ് നിരത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് ആയിട്ട് പോയ ശേഷം വേണം നമുക്കിത് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാ വെള്ളത്തിൻ്റെ അംശവും പോകുന്നതാണ്. അല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ക്രിസ്റ്റൽ പോലെ ഈ ലീവ്സിൻ്റെ മുകളിൽ ഇങ്ങനെ ഐസ് കട്ട നിൽക്കുകയുള്ളൂ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലത്തെ വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് ആയിട്ട് തന്നെ കളയുന്നത്.
അങ്ങനെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതൊരു ഗ്ലാസ് ബോട്ടിലാണ് ആക്കി വെക്കുന്നത്. അതിന് ശേഷമാണ് നമ്മളത് ഫ്രീസ് ചെയ്യുന്നത്. ഞാൻ mint ലീവ്സ് അരിയാതെ അതേ രീതിയിൽ തന്നെയാണ് ഞാനിത് പാത്രത്തിലേക്ക് മാറ്റുന്നത്. ഗ്ലാസിൻ്റെ ബോട്ടിലിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലിലോ അല്ലെങ്കിൽ സിപ്ലോ കവറിലൊക്കെ ആക്കിയിട്ട് നമുക്കത് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. ഒരു വർഷം വരെ നമുക്കത് കേടാവാതെ ഫ്രഷായിട്ട് തന്നെ ഈ ലീവ്സ് ഇതുപോലെ തന്നെ കിട്ടും. എന്താ ഞാൻ mint ലീവ്സ് എല്ലാം പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് കവർ ചെയ്ത ശേഷം ഫ്രീസറിലാണ് വെക്കുന്നത്. മല്ലിയില ഇതുപോലെ തന്നെ കഴുകിയ ശേഷം നന്നായി വെള്ളമൊക്കെ പോയ ശേഷം നമുക്കിതിനി കട്ട് ചെയ്ത ശേഷമാണ് ഫ്രീസ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ എപ്പോഴാണോ ഉപയോഗിക്കേണ്ടത് അപ്പോൾ ഡയറക്റ്റായിട്ട് എടുത്ത് കറിയിലേക്ക് ചേർത്താൽ മതി. എന്താ കൊറിയാണ്ടർ ലീവ്സൊക്കെ നന്നായി ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരിഞ്ഞു വെച്ചിട്ടുള്ള coriander leaves എല്ലാം ഫ്രീസ് ചെയ്യുന്ന പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. ഇങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീസറിൽ നിന്നും ഡയറക്റ്റായിട്ട് കറികളിലേക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ഇത് വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഞാനിത് ഫ്രീസറിലേക്കാണ് മാറ്റുന്നത്. അതുപോലെ തന്നെ പാഴ്സ്ലി ലീവ്സ് ഞാൻ നന്നായി കഴുകിയെടുത്ത ശേഷം ബേക്കിംഗ് സോഡയിലും ഉപ്പിലും ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ലീവ്സ് മാത്രം ഞാൻ കട്ട് ചെയ്ത ശേഷമാണ് ഫ്രീസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയ ശേഷമാണ് ഞാനിത് ഫ്രീസ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇത് പാഴ്സ്ലി ലീവ്സും വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് അതിലത്തെ വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഫ്രീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കബാബ് ഉണ്ടാക്കുമ്പോഴോ സാലഡ് ഉണ്ടാക്കുമ്പോഴോ ഒക്കെ ഈ പാഴ്സ്ലി ലീവ്സ് കട്ട് ചെയ്ത് ചേർത്താൽ മതി. അങ്ങനെ ക്ലീൻ ആക്കിയ ശേഷം പാഴ്സ്ലി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കത് ബോട്ടിലേക്ക് മാറ്റാം. ഒട്ടും വെള്ളമയമൊന്നും ഇല്ലാത്ത പാത്രത്തിലേക്കാണ് നമ്മളിനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാഴ്സ്ലി ലീവ്സും കൂടി ചേർക്കുന്നത്. അങ്ങനെ ഞാൻ പാഴ്സ്ലി ലീവ്സും ഫ്രീസറിലേക്ക് മാറ്റുകയാണ്. അടുത്തായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യാൻ പോകുന്നത് സ്പ്രിംഗ് ഓണിയനാണ്. ഇത് നന്നായി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലത്തെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് തുടച്ച ശേഷമാണ് നമ്മളത് കട്ട് ചെയ്ത ശേഷം ഫ്രീസ് ചെയ്യാൻ പോകുന്നത്. ഈ സ്പ്രിംഗ് ഓണിയൻ്റെ ഈ വേരുള്ള ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഇത് നമുക്ക് ആവശ്യമില്ല. അതിനുശേഷം ഇത്രയും ഭാഗം നമുക്ക് വൈറ്റ് പാർട്ടായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിത് സ്പ്രിംഗ് ഓണിയൻ്റെ തണ്ടും അതുപോലെ തന്നെ ലീവ്സ് ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ചൈനീസ് ഫുഡ് ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലീവ്സൊക്കെ എങ്ങനെയാണ് ഒരു വർഷം വരെ കേടാവാതെയും അതുപോലെ തന്നെ ഫ്രഷ്നെസ് ഒന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പറ്റുന്നുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.